ഷൈനിയുടെ ആ പിഞ്ച് രണ്ട് കുഞ്ഞുങ്ങളുടെ മരണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ പോലും ആയിട്ടില്ല. ആ സമയത്താണ് നോബി ഉണ്ടെങ്കിൽ ഇരുപത്തെട്ട് ജയിൽ ദിവസമായിട്ട് ജയിലിൽ തന്നെയാണ് കിടക്കുന്നത്. അതിന്റെ ഉള്ള കേസ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ട് എന്നെ തുടർന്നുള്ള അപ്ഡേറ്റ് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതോടെ തന്നെ ഇവന് വേണ്ട ശിക്ഷ കിട്ടണമെന്നുള്ള രീതിയിലും സംസാരം പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു ന്യൂസ് വന്നിരിക്കുന്നത്. ഈ നോബി ഉണ്ടെങ്കിൽ ഇരുപത്തെട്ട് ദിവസത്തെ ജയിൽ ജീവിതത്തിന് ശേഷം ഇപ്പോൾ വെളിയിറങ്ങിയിരിക്കുകയാണ്. അതെ, അവന് ജാമ്യം കിട്ടിയിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൻ വെളിയിൽ വരുമ്പോഴത്തേക്ക് മീഡിയയൊക്കെ അവനെ അവിടെ കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ അവൻ ഭയങ്കരമായിട്ട് വിഷമം അങ്ങനത്തെ ഉള്ള ഒരു മനോഭാവം അവനില്ല. അവൻ ഭയങ്കര ചിരിച്ച് കളിച്ചാണ് വെളിയിലോട്ട് ഇറങ്ങി വരുന്നത്. അവനുണ്ടോ ജയിച്ച കണക്കത്തുള്ള ഒരു മനോഭാവമായിരുന്നു അവന്റെ മുഖത്തുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. എന്ത് തെറ്റ് ചെയ്താലും ശരി അവർ പെട്ടെന്ന് വെളിയിൽ പറയാനുള്ള എന്തെങ്കിലും ഒരു സാധ്യത അധികമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ക്രൈംസും ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ട് വരുന്നത്. ഇപ്പോൾ ഇങ്ങനത്തുള്ള ഒരുപാട് കേസുകൾ ഇപ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. അങ്ങനെ വരുന്നത് പോലും ഉണ്ടെങ്കിൽ ശരിയായിട്ട് പോകുന്നോന്ന് ചോദിച്ചാൽ ഇല്ല. എല്ലാ കോർട്ട് കേസെന്ന് പറഞ്ഞാൽ പോയാലും ശരി ഏറ്റവും കൂടുതൽ നാൾ ഇതേപോലത്തുള്ളവന്മാരൊന്നും ജയിലിൽ പോലും കിടക്കത്തില്ല. അവന്മാർ കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ആനുകൂല്യത്തിന്റെ പേരിലുണ്ടെങ്കിൽ ജയിലിൽ നിന്ന് വേറെ വെളിയിലിറങ്ങി പിന്നെ അതിനെ തുടർന്നുള്ള കാര്യങ്ങളങ്ങ് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കേസ് ഇല്ലാതെ തന്നെ ആവുന്നതായിരിക്കും. ചില സമയങ്ങളിൽ ഈ കേസ് പത്തിരുപത് വർഷമൊന്ന് പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിലെ പ്രതിയോ അല്ലെങ്കിൽ വാദിയോ ആരെങ്കിലും മരിച്ചിട്ടുണ്ടാകും. അങ്ങനത്തുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സൊസൈറ്റിയുടെ ഈ ലോ എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തുള്ളവന്മാർ ഇപ്പോഴും വെളിയിറങ്ങി നടക്കാനും അതോടെ തന്നെ അവന്മാർക്ക് നല്ല ആത്മധൈര്യം ഉണ്ടാകുന്നത്, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ളൊരു കാര്യം. എന്തായാലും ഈ കേസിന്റെ വിചാരണയൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവന് വേണ്ട അത്ര ശിക്ഷ കിട്ടുമെന്ന് നമുക്ക് വിചാരിക്കാം.